തൂക്കത്തോടു കൂടിയുള്ള വാക്കുകളിലൂടെയാണ്. ചാന്ദിനി ചൗക്കിൽ ഒരു മതപാഠശാല നടത്തിക്കൊണ്ടിരുന്ന ഒരു മതപണ്ഡിതന്റെ മകളായിരുന്നു അന്ന് ലോറൻസിന് എന്ന് പറയുന്ന ലോറൻസ് എന്ന് പറയുന്ന സായിപ്പ് ചാന്ദിനി ചൗക്കിൽ അതിക്രമം അഴിച്ചുവിടുമ്പോ ഒരു കുതിരയുടെ പുറത്ത് തോക്കും വാളുമായി വന്ന് നേരിട്ട് പടപൊരുതുന്നത് കണ്ട് അന്തിച്ചു നിന്നുപോയി അന്നത്തെ തലമുറ. ചാന്ദിനി ചൗക്കിലെ മതപണ്ഡിതന്റെ ആ മകളുടെ പേര് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അന്ന് ഹഡ്സൺ അതിനെ വിശേഷിപ്പിച്ചത് ധീരയോദ്ധാക്കൾക്കിടയിലെ വീരരത്നം എന്നാണ് ഈ വനിതയെ വിശേഷിപ്പിച്ചത്. സൈറ ബീഗം എന്നായിരുന്നു പേര്. സൈറ ബീഗത്തെ പിന്നീട് അംബാലയിൽ വെച്ച് തൂക്കിലേറ്റുകയാണ്. ഒരു മതപണ്ഡിതന്റെ മകളായ സൈറ ബീഗം ജീവൻ കൊടുത്ത് നേടിയ സ്വാതന്ത്ര്യത്തിന്റെ പേരാണ് ഇന്ത്യ. ബീഗം ഹസ്രത് മഹലിന്റെ നാടിന്റെ പേരാണ് ഇന്ത്യ. ആ ബീഗം ഹസ്രത് മഹലിൻ നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഹസ്രത് മഹൽ. ഇനിയുമുണ്ട്. ആയിരത്തി എണ്ണൂറിൽ പഴശ്ശിരാജയ്ക്കൊപ്പം സഞ്ചരിച്ച ഒരു ധീരയോദ്ധാവിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പഴശ്ശേരി ഉണ്ണിമൂസ എന്നാണ്. എളം പുതുശ്ശേരി ഉണ്ണിമൂസ പഴശ്ശിരാജയ്ക്കൊപ്പം യുദ്ധം ചെയ്തിട്ട് ബ്രിട്ടീഷ് കമ്പനി വന്നൊരു ഡീല് വെക്കുന്നു. പഴശ്ശിരാജയുടെ നീക്കങ്ങളെക്കുറിച്ചൊന്ന് ചോർത്തി തന്നാൽ അന്നത്തെ ആയിരം പണം നിങ്ങൾക്ക് ഇഷ്ടായി. പക്ഷേ ലൂസിഫറിൽ മോഹൻലാൽ പറയുന്ന കഥ, ആ വാചകം തന്നെ ഉണ്ണിമൂസ അങ്ങോട്ട് പറഞ്ഞു, എന്റെ വാപ്പയല്ല എന്റെ വാപ്പ,
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്. തന്റെ തന്തയല്ല എന്റെ തന്ത.
താൻ നിങ്ങൾക്ക് കഴിയില്ല സായിപ്പേ എന്ന് പറഞ്ഞു ഓടിച്ച ഉണ്ണിമൂസയുടെ നാടിന്റെ പേരാണ് ഇന്ത്യ. ആ ഇന്ത്യയെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിടഞ്ഞു മരിച്ച ലക്ഷക്കണക്കിന് മനുഷ്യരിൽ മതമെന്നോ ജാതിയെന്നോ തിരിഞ്ഞു നോക്കാത്ത വിധം അതിനെ ഒരുമിച്ച് കൊണ്ടുപോയ അക്കോമഡേറ്റീവ് കപ്പാസിറ്റിയുടെ പേരാണ്, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു മനോഗതിയുടെ പേരാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റിയുള്ള കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഫ്യൂഡലാവട്ടെ, പക്ഷേ മനസാക്ഷിയും ചരിത്രബോധവുമുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആയിരുന്നു അത് എന്നത് ഓർമ്മിക്കണം. ഷൗക്കത്ത് മുഹമ്മദ് അലിയും മൗലാന ഷൗക്കത്ത് അലിയും മൗലാന മുഹമ്മദ് അലി, ഇവർ രണ്ടുപേരുടെയും ഉമ്മയുണ്ടല്ലോ, ബീവി ഉമ്മ. ഓക്സ്ഫോർഡിൽ നിന്ന് പഠിച്ചു വരുമ്പോ മുഹമ്മദ് അലിയുടെ ഉമ്മയുടെ മുമ്പിൽ പോയി നിൽക്കുക. ഉമ്മ പറഞ്ഞു, സന്തോഷായി, ഇനി എന്താ ചെയ്യേണ്ടത്? ഉമ്മ പറയണം. ഉമ്മ പറഞ്ഞു, ഖിലാഫത്തിൽ പങ്കെടുക്കണം. ഖിലാഫത്തിൽ പങ്കെടുക്കാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി വേണ്ടല്ലോ. ഖിലാഫത്തിൽ കലിമ ചൊല്ലി മരിക്കുന്ന മക്കളെയാണ് ഈ ഉമ്മ സ്വപ്നം കാണുന്നതെന്ന് പറഞ്ഞ ബീവി ഉമ്മയുടെ നാടിന്റെ പേരാണ് ഇന്ത്യ.
സ്വാതന്ത്ര്യമല്ലെങ്കിൽ ഖബർ മതി എനിക്ക് എന്ന്. മുഹമ്മദ് അലിയുടെയും ഷൗക്കത്ത് അലിയുടെയും ബീവിയുമ്മയുടെയും ഇന്ത്യ. ഇതിങ്ങ് പിന്നീട് ചരിത്രം ആവർത്തിക്കുന്നുണ്ട്. പട്ടേൽ സാഹിബ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇന്ദിരാഗാന്ധിക്ക് ഒരു കത്തെഴുതി. എന്താണെന്നറിയോ? ഞാനൊരു വൃദ്ധനായി കഴിഞ്ഞു, പക്ഷേ എന്റെ മകന് നല്ല ചെറുപ്പമാണ്. യുദ്ധം ചെയ്യാൻ, പാകിസ്ഥാനെതിരെ യുദ്ധം ചെയ്യാൻ എന്റെ മകനെ ഞാൻ സൈന്യത്തിലേക്ക് അയക്കുകയാണെന്ന് ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതിയ ഇസ്മയിൽ സാഹിബിന്റെ നാടിന്റെ പേരാണ് ഇന്ത്യ. ആ ഇന്ത്യയിലാണ് പൗരത്വത്തിന്റെ പുതിയ നിർവചനങ്ങൾ ഉണ്ടാവുന്നത്.